ഈ ലൈവിൽ പറയാനായിട്ട് പോകുന്നത് നമുക്ക് എങ്ങനെ സ്വയമേ ഗണപതി ഹോമം നടത്താം, അല്ലെങ്കിൽ ആ എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലെ അടുപ്പിൽ ഒരു ഗണപതി ഹോമം, ചെറിയൊരു ഗണപതി ഹോമം നമുക്ക് എങ്ങനെ നടത്താം, എത്ര ഭംഗിയായിട്ട് നടത്താം എന്നൊരു ആചരണ രീതിയാണ്. നമ്മുടെ വടക്കും ഭാഗത്ത് കരിനീലി മഠത്തിലെ ഉപാസനാ തത്വം അനുസരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ മറ്റ് പൊതു ഇതനുസരിച്ചിട്ടല്ല പറയുക. അപ്പോൾ നമ്മളങ്ങനെയാണ് ആചരിച്ചു വരുന്നത്, ആ രീതിയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാം. നമ്മളിവിടെ പൂർവികമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കർമ്മരീതിയാണ്, നിങ്ങൾക്ക് സ്വയം ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് രണ്ട് സംശയങ്ങളാണ്. ഇത് സംശയമായിരുന്നു. ഇതുപോലെ തന്നെ വേറൊരു സംശയമാണ്, വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ ഉപാസിച്ചിട്ട് നമുക്ക്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉപാസിച്ചിട്ട് ഒരു ഗുണവും നമുക്ക് കിട്ടണില്ല. കുറച്ച് ദിവസം കിട്ടി കുറച്ച്, എന്തുകൊണ്ടാണ്, എന്താണ് അതിന് കാരണം, അതിന് നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് ഉപാസനാക്രമം. അപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, വിഷ്ണുമായ സ്വാമിയുടെ ഉപാസനാക്രമങ്ങളൊന്ന് വിശദീകരിക്കാമോ തിരുമേനിയോ എന്നൊരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളത് വിചാരിച്ചു, നമ്മളെന്നാ പൊതുവായിട്ടത് ലൈവിൽ വന്നിട്ട് നിങ്ങളോടത് സംസാരിക്കാം, അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ നിങ്ങൾ ലൈവിലൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരേണ്ടതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വരാനായിട്ട് പറഞ്ഞ ഏഴരയ്ക്ക്. അപ്പോൾ ആരും തന്നെ എത്തിയിരുന്നില്ല. അപ്പോൾ ഇന്ന് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വരിക, ലൈവ് കേൾക്കുക, അതുപോലെ നിങ്ങളുടെ തെറ്റായ ചിന്തകളൊക്കെ മാറ്റി നല്ലൊരു ഇതിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം വിഷ്ണുമായ സ്വാമിനെ എങ്ങനെ ഉപാസിക്കേണ്ട രീതി, നമ്മളുടെ കരിനീലി മഠത്തിൽ, വടക്കുംഭാഗത്ത് കരിനീലി മഠത്തിൽ എങ്ങനെയാണ് ഉപാസനാ രീതി ക്രമങ്ങൾ എന്ന് പറഞ്ഞു തരാം. അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഗുരുപദേശത്തോടുകൂടി ചെയ്യാം. നിങ്ങൾക്ക് ഗുരു ഉണ്ടെങ്കിൽ ഗുരുവിൻ്റെ ആചരണത്തോടുകൂടി ചെയ്യുക. ഒരിക്കലും ഒരു ശാക്തേയം അല്ലെങ്കിൽ കൗളമാർഗം ഒരിക്കലും ഒരു കേട്ടറിവ് കൊണ്ട് ചെയ്യാവുന്ന ഒന്നല്ല. ഗുരുവിൽ നിന്ന് വ്യക്തമായിട്ട് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ചെയ്യാവുന്ന ഒരു രീതിയല്ല. പല ദിവസങ്ങളിലായിട്ട് ചെയ്താൽ മാത്രമാണ് നമുക്കിതിനെക്കുറിച്ചൊരു ഗ്രാഹ്യമായിട്ടുള്ള അറിവ് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഒരു വിശാലമായിട്ടുള്ള ശാഖയാണ്. അതിപ്പോൾ പൂജയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഹിന്ദു ധർമ്മം അനുസരിച്ച്, സനാതന ധർമ്മം അനുസരിച്ച് നമ്മൾ മരണം വരെ നമുക്കിത് പഠിക്കാനുള്ള ഒരു ഇതുണ്ട് നമ്മുടെ ഇതിനകത്ത്. അപ്പോൾ ഏത് വിധാനമാണെങ്കിലും അതുപോലെ തന്നെയാണ് കൗളാചാരം. കൗളാചാരം, വാമാചാരം എന്നൊക്കെ പറയണ, അല്ലെങ്കിൽ മലബാരം എന്നൊക്കെ പറയണത് ഒരുപാട് പഠിക്കാനുള്ള ഒരു തന്ത്രം ഇതാണ്. നമുക്ക് കുറഞ്ഞതൊരു രണ്ട് വർഷമെങ്കിലും ഇതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ കണ്ടു പഠിച്ചാൽ മാത്രമാണ് പറ്റുള്ളൂ. നമുക്ക് മറ്റുള്ള പൂജാവിധികൾ പോലെ എഴുതിയെടുത്ത് പഠിക്കാവുന്ന ഒരു രീതിയില കണ്ടു പഠിക്കണം. അതും മറ്റ് താന്ത്രികപരമായിട്ടുള്ള പൂജയാണെങ്കിലും ഏതുതരം പൂജയാണെങ്കിലും നമ്മൾ എഴുതിയെടുത്ത് കണ്ടു തന്നെ പഠിച്ചാൽ മാത്രമാണ് നമുക്കിതിനെക്കുറിച്ചുള്ള ഗ്രാഹ്യമായിട്ടുള്ള അറിവ് നമ്മളിലേക്ക് കിട്ടുള്ളൂ. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാനുള്ള ഒരു സംശയ നിവാരണ ലൈവാണ്. അപ്പോൾ നിങ്ങൾക്ക് പരമാവധി പങ്കെടുക്കാൻ സാധിക്കുന്നവർ പങ്കെടുക്കുക. നമ്മളിവിടെ പറയുന്ന ഗണപതി ഹോമത്തിനെ കുറിച്ചിട്ടാണ് പറയുക. നമുക്കെങ്ങനെ സ്വന്തമായിട്ട് ഗണപതി ഹോമം നടത്താം, അല്ലെങ്കിൽ വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ എങ്ങനെ ഉപാസിക്കാം എന്നീ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ സംശയ നിവാരണം. ഒരു രണ്ടുമൂന്ന് പേര് ചോദിച്ചതിന് സംശയ നിവാരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് അതൊന്ന് പറഞ്ഞു തരാമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഉള്ളവരൊക്കെ ഒന്ന് ഹായ് വിട്ട് നിങ്ങളെ പ്രസന്റ് ഒന്ന് അറിയിക്കുക. നിങ്ങൾ വീഡിയോയിലുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് അവിടെ കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ വിഷ്ണുമായ ചാത്തൻ സ്വാമി, അപ്പോൾ ഒന്ന് രണ്ട് പേരും കൂടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഇതിലേക്ക് കിടക്കാമായിരുന്നു. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് പറയാമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. ഓക്കെ, ആരും ഒന്നും പറയുന്നില്ല, കണ്ടില്ല എന്ന് തോന്നുന്നു. അറിയാൻ ഇതല്ലാത്ത ആരാണോ വോയിസ് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുമോ ആരെങ്കിലും ഒന്ന്? ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം. വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ എങ്ങനെ ഉപാസിക്കാം, ഉപാസനാക്രമം. നമ്മൾ വിഷ്ണുമായ ചാത്തൻ സ്വാമിനെ അല്ലെങ്കിൽ ഇങ്ങനെ ദേഷ്യം അല്ലെങ്കിൽ രൗദ്രഭാവമുള്ള ദേവതകളെ ആചരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ആദ്യം തന്നെ വേറൊരു ദേവതേനെ നമ്മൾ ആചരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ നമുക്കിപ്പോൾ ഗുരുവില്ല എങ്കിൽ, ഒരു ഗുരു നമുക്കില്ല എങ്കിൽ നമ്മൾ മഹാദേവനെ ഗുരുവായിട്ട് സങ്കല്പിക്കുക. അല്ലാതെ ദേവ ദേവാദിദേവൻ മഹാദേവനെ ഗുരുവായിട്ട് സങ്കല്പിച്ച് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ആയ നൂറ്റെട്ട് വീതം രാവിലെയും വൈകുന്നേരവും ജപിച്ച് നാൽപ്പത്തൊന്ന് ദിവസം തുടർന്ന് ജപിച്ച് നാൽപ്പത്തൊന്ന് ദിവസം ജപിച്ച് മറ്റുള്ള ദിവസങ്ങളിൽ ഒരു ഒമ്പത് പ്രാവശ്യമെങ്കിലും ജപിച്ച് നാൽപ്പത്തൊന്നിന് ശേഷം ഒമ്പത് പ്രാവശ്യമെങ്കിലും ജപിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള ഉപാസനാക്രമങ്ങൾ എടുക്കുന്നതായിരിക്കും ഉത്തമം. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ ജപിക്കാൻ നേരത്ത് നമ്മുടെ അപ്പോൾ നമ്മുടെ ദേവതയായി, എന്ത് ദേവത? നമ്മുടെ ഗുരുവായി. ഗുരു ഇല്ലാത്തവർക്ക് നമുക്ക് സ്വയമേ ചെയ്യാവുന്ന ഒരു രീതിയാണ് പറയണത്. ഗുരു ഉള്ളവർക്ക് ഗുരുവിൻ്റെ അനുഷ്ഠിക്കുന്നനുസരിച്ച് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ നമശിവായ ജപിച്ചു. അതിനൊപ്പം തന്നെ നമുക്ക് ഒരു ദേവതേനെ നമ്മുടെ ഒരു സാത്വികമായിട്ട് നമുക്കിപ്പോൾ തന്നെ ഉദാഹരണമായിട്ട് ഭദ്രകാളി അമ്മേനെ ഉപാസന എടുക്കാം. അതും ഏകദേശം നൂറ്റെട്ട് വീതം മന്ത്രം ജപിച്ച് ഈ നാൽപ്പത് ദിവസം നമശിവായോടൊപ്പം തന്നെ ജപിക്കാം. അപ്പോൾ ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രമായി ഇപ്പോൾ ദേവിയുടെ ഉപാസന മന്ത്രം ഓം ഐം ക്ലീം സൗഹ്രീം ഭം ഭദ്രകാളി നമ. ഭം ഇല്ലാന്ന് വെച്ചും കുഴപ്പമില്ല, ഓം ഐം ക്ലീം സൗഹ്രീം ഭം ഭദ്രകാളി നമ എന്നും പറയുന്നിടത്ത് ഓം ഐം ക്ലീം സൗഹ്രീം ഭദ്രകാളി നമ എന്നും ആവാം. അല്ലെങ്കിൽ ഓം രുദ്രസുധായ മഹേശൂലവസായ ധീമഹി തന്നോ കാളി പ്രചോദയ എന്ന ഏത് മന്ത്രമാണ് നമ്മുടെ ഗായത്രി മന്ത്രം എന്നീ ഭദ്രകാളി അമ്മയുടെ ഗായത്രി മന്ത്രവും ജപിക്കാം നമുക്ക്. നിങ്ങൾക്കത് പറ്റണ അനുസരിച്ച് ഇപ്പോൾ ഭഗവാനെ നൂറ്റെട്ട് നമശിവായ നൂറ്റെട്ട് ജപിക്കുന്നുണ്ടെങ്കിൽ ദേവിയുടെ ഒരു ഇരുപത്തൊന്ന് നാൽപ്പത്തൊന്ന് എന്നീ രീതിയിൽ നമുക്ക് ജപിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ ജപിച്ചു. അപ്പോൾ ദേവിയായി ഇതായി. ഇതിന് ശേഷം നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വിഷ്ണുമായ ചന്ദ്രൻ സ്വാമിയുടെ മന്ത്രം ജപിക്കേണ്ടത്. വിഷ്ണുമായ ചന്ദ്രൻ സ്വാമിയുടെ മന്ത്രം ജപിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മൂലമന്ത്രം മാത്രമല്ല ജപിക്കുക, അതുപോലെ തന്നെ ധ്യാനമന്ത്രം ജപിച്ചതിന് ശേഷം മാത്രമാണ് മൂലമന്ത്രം ജപിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ മൂലമന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞാൽ മൂലമന്ത്രം ആ ഒരു മൂന്ന് തവണ നമ്മൾ ഛന്ദസ്സുണ്ട്, ഛന്ദസ്സൊക്കെ ജപിച്ചതിന് ശേഷം ഇപ്പോൾ ഛന്ദസ് തൊട്ട് ജപിക്കുക. അപ്പോൾ ഛന്ദസ് എന്താണെന്നൊക്കെ നമ്മൾ മുന്നുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഛന്ദസ്സിനെ കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഛന്ദസ് എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ നടുവ് വലത് കൈയുടെ നടുവിരലും മോതിരവിരലിൻ്റെയും രണ്ടാമത്തെ സന്ധിയിൽ തള്ളവിരൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ശിരസ്സിൽ ജപിക്കണം. അപ്പം നമശിവായ ആണെങ്കിൽ നമ്മൾ പഞ്ചാക്ഷരിയാണ് ജപിക്കണമെങ്കിൽ വാമദേവർഷി ഇവിടെ മൂക്കിൻ്റെ നമ്മുടെ ചുണ്ടിൻ്റെ ഇവിടെയായിട്ട് പത്നി ഛന്ദഃ സദാശിവോ രുദ്രോ ദേവത എന്ന് ജപിച്ചതിന് ശേഷം ഇപ്പോൾ ഭഗവാന്റെ ധ്യാനമന്ത്രമാണ് അല്ലെങ്കിൽ മൂലമന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ധ്യാനമന്ത്രമാണെങ്കിൽ ധ്യാനമന്ത്രം ജപിച്ച് മൂന്ന് പ്രാവശ്യം ജപിച്ച് അതിനുശേഷം പഞ്ചാക്ഷരി ജപിക്കുക. നൂറ്റി പ്രാവശ്യം ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ മൃഗമുദ്ര ശിരസിൽ വെച്ച് വാമദേവർഷി പത്നി ഛന്ദഃ സദാശിവോ രുദ്രോ ദേവത എന്ന ഇത് ജപിച്ചാൽ മാത്രമാണ് നമ്മുടെ ഈ ഛന്ദോവിധി അല്ലെങ്കിൽ ഇത് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതിനുശേഷം മാത്രമാണ് നമ്മൾ ദേവിയുടെ ജപിക്കുക. ഈശ്വര ഋഷി പത്നി അന്തക ശക്തി ഭൈരവി ദേവത. അപ്പോൾ ഇതാണ് ദേവിയുടെ ഛന്ദസ്. അപ്പോൾ ഛന്ദസ് പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു. നടുവിരല് മോതിരവിരലിൻ്റെയും രണ്ടാമത്തെ ഇവിടെ പിടിച്ച് തള്ളവിരൽ നമ്മളിങ്ങനെ പിടിച്ച് ശിരസിൽ ഈശ്വര ഋഷി പത്നി ഛന്ദഃ ശക്തി ഭൈരവി ദേവത, ദേവിയുടെ മൂലമന്ത്രം. അല്ലെങ്കിൽ അനു ധ്യാനമാണെങ്കിൽ ധ്യാനം ചൊല്ലാം. കാളീമേഘസമപ്രഭാം ത്രിനയനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം കേടകപാലധാരികശ്വരം കൃത്വാം ശുചം ഭൂതപ്രേത പിശാചമാതൃസഹിതം മുണ്ടസ്രജാലം കൃതം വന്ദേ ദുഷ്ടാം സൂര്യാധിപതം സംഹാരിണിം ഈശ്വരി എന്ന ധ്യാനമന്ത്രം ജപിച്ച് ഒരു മൂന്ന് പ്രാവശ്യം ജപിച്ച് ദേവിയുടെ ഇഷ്ടസൂക്തങ്ങളൊക്കെ ജപിക്കണമെങ്കിൽ ജപിക്കാം, പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ദേവിയുടെ മൂലമന്ത്രം മൈങ്ക്ലീം സൗഹൃദം ഭദ്രകാളി മൈങ്ക്ലീം സൗഹൃദം ഭദ്രകാളി മൈങ്ക്ലീം സൗഹൃദം ഭദ്രകാളി എന്ന മന്ത്രം ജപിച്ച് വീണ്ടും നമ്മൾ മൃഗമുദ്ര പിടിച്ച് ഈശ്വരർഷി ശക്തി ഭൈരവി ദേവത ഇത് ജപിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വിഷ്ണുമായ ഇപ്പം നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസമായി നാൽപ്പത്തി ഒന്നാം നാൽപ്പത്തി രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ വിഷ്ണുമായ സ്വാമിയുടെ ധ്യാനവും മൂലമന്ത്രം ജപിക്കേണ്ടത്. അപ്പോൾ ഞാനതിൻ്റെ ഇത് പറഞ്ഞു തരുന്നില്ല, നിങ്ങൾക്ക് ഛന്ദസ് ഛന്ദോവിധി പറയുന്നില്ല, മന്ത്രത്തെ എന്ന് പറയാം. അപ്പം ജപിക്കേണ്ട രീതി നമുക്കത് രഹസ്യവിധാനമാണ്, കൗളാചാരം എന്ന് പറഞ്ഞ രഹസ്യവിധാനമാണ് അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നേരിട്ട് ഗുരുവിൽ നിന്ന് പഠിക്കുക. അപ്പം മറ്റുള്ളതൊക്കെ പൊതുവായിട്ടുള്ള കാരണം കൊണ്ട് ദേവിയുടെ ശിവൻ്റെയും നമ്മൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പഠിക്കാം. ഇപ്പോൾ നമ്മൾ ഭഗവാന്റെ വിഷ്ണുമായ സ്വാമിയുടെ മൂലമന്ത്രം അല്ല ധ്യാനം, ധ്യാനത്തെ ഒന്ന് കേൾക്കാം നമുക്ക്. ഓം ചെലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ഡലം നൽപതക്കം ചാരുശ്രീ പൂണുനൂലും തിരുവയറിന്മേൽ കൂട്ടുമാവട്ടുടുപ്പും ആലോലപ്പൊൻമുടിയും ഹോൽ വലത് കരമതിൽ പിന്നെ വാമകപാലം ചേരും പൂത്തിൻ പുറത്തങ്കമരും വിഷ്ണുമായ കൈതൊഴുന്നേ എന്ന മന്ത്രം നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മളോട് ഉപയോഗിക്കുന്ന ഓം ശ്രീ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിന്യ നമ. അപ്പോൾ അത് മൂലമന്ത്രമായിട്ട് എടുക്കണമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഭഗവാന്റെ വേറെ മൂലമന്ത്രമുണ്ട്, അത് നമുക്ക് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിച്ച് നാൽപ്പത്തി ഒന്നെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കണം, കാലത്തും വൈകുന്നേരം ജപിക്കണം, അതും നാൽപ്പത്തൊന്ന് ദിവസം ജപിക്കണം. അപ്പം എന്നാലാണ് വിഷ്ണുമായ സ്വാമിയുടെ ഉപാസന തത്വം പൂർണ്ണമാവുള്ളൂ. നാൽപ്പത്തൊന്ന് ദിവസം ജപ ജപിച്ച് നാൽപ്പത്തൊന്ന് ദിവസം ഒരു മണ്ഡലകാലമാണ് നമ്മളൊരു ജപ മന്ത്രസിദ്ധി എന്ന് പറയണത്. നാൽപ്പത്തൊന്ന് ദിവസം എടുത്താലാണ് മന്ത്രസിദ്ധി. അത് കാലത്തും വൈകുന്നേരം നൂറ്റെട്ട് തന്നെ ജപിക്കുക. അപ്പോൾ കാലത്ത് ഒരു ഏഴ് മണി വരെയുള്ള സമയത്തൊക്കെ ജപിക്കുന്നതായിരിക്കും അത്രയും. നമ്മളൊരു അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ നമുക്ക് എനിക്ക് വരുന്ന സമയത്ത് ജപിക്കുക. അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ആറ് മണിക്ക് ഒരു എട്ട് മണിക്കുള്ളിൽ അല്ലെങ്കിൽ പത്ത് മണിക്കുള്ളിലൊക്കെ ജപിക്കുക. അല്ലെങ്കിൽ അതിന് മുന്നോട്ടൊക്കെ ജപിക്കുമ്പോൾ ജപിക്കണമെന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ടുള്ളതിലൊക്കെ ജപവേളയിൽ നമുക്ക് രൗദ്രഭാവത്തിലേക്കുള്ള ഭാവങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കെന്താ പറ്റുക, ഈ ദേവത രൗദ്രഭാവത്തിലേക്ക് നമുക്കതിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമ്മളിലില്ല. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് ആറ് മണി തൊട്ട് എട്ട് മണിക്ക് വരെയുള്ള ഉള്ളിൽ ജപിക്കുക എന്ന് പറയുക. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ജപിക്കുക. അപ്പം ഇത് കഴിഞ്ഞ് പൊന്നുണ്ണി നമ്മൾ ജപം കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അദ്ദേഹത്തിൻ്റെ വിഷ്ണുമായ സ്വാമിയുടെ നർക്കലയിട്ട് കർമ്മം ചെയ്യാനായിട്ടുള്ള ആരംഭത്തിലേക്ക് കിടക്കുക. അത് കണ്ട് തന്നെ നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഒരു ഏകദേശം ഇപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസമായി. അത് കഴിഞ്ഞ് പിന്നെ നർക്കലയിട്ട് ചെയ്യാം. അത് കഴിഞ്ഞൊരു നർക്കലയിട്ട് നമ്മൾ പഠിച്ചതിന് ശേഷം അതിനുശേഷം നമ്മളൊരു കളം വരച്ചിട്ട് കളത്തിലേക്ക് ആവാഹിച്ച് ചെയ്യാം. അപ്പോൾ തന്നെ പന്തം തെളിച്ച് പന്തത്തിലേക്ക് ഭഗവാനെ ആവാഹിച്ചിട്ട് അങ്ങനെയും നമുക്ക് ചെയ്യാം.
മനസ്സിലായോ? അങ്ങനെ നമുക്ക് ഭഗവാനെ പന്തത്തിലേക്ക് വായിച്ച് അങ്ങനെയും ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഏകദേശം നാൽപ്പത്തൊന്ന് കഴിഞ്ഞു, പിന്നെ ഒരു ഇങ്ങനെ വന്നു, അത് നാൽപ്പത്തൊന്നായി, നാൽപ്പത്തി രണ്ട്. അപ്പം അങ്ങനെ വീണ്ടും ആ ഒരു സിസ്റ്റം ഇങ്ങനെ പോന്നു പോന്നു നമ്മൾ ഏകദേശം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വിഷ്ണുമാചാര്യ സ്വാമിയുടെ വിഗ്രഹത്തിലേക്ക് നമുക്ക് മാറാം. വിഗ്രഹത്തിലേക്ക് മാറി വിഗ്രഹത്തിലേക്ക് നമ്മൾ ചെയ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ട് ഇത് കോഴി അല്ലെങ്കിൽ മറ്റുള്ള ഇതൊക്കെ തളിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം നമ്മൾ നർക്കല ഇടുമ്പോൾ അല്ലെങ്കിൽ ഒരു നർക്കല അയാൾ തൂഷണയിലാണ് നമ്മൾ വെട്ടണമെങ്കിൽ തൊട്ടിപ്പുറത്ത് തന്നെ വേറൊരു തൂഷണല വെച്ചിട്ട് ആദ്യം വിഷ്ണുമായ സ്വാമിയുടെ ഭൂതഗണങ്ങൾ എന്ന് സങ്കല്പിച്ച് ആദ്യം അവിടെ തർപ്പണ രീതി ചെയ്തതിന് ശേഷം മാത്രം വിഷ്ണുമായ സ്വാമിയിലേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. എന്നാൽ മാത്രമാണ് ഭഗവാൻ പ്രസാദിക്കുള്ളൂ. ഈ ഒരു ഫോളോ അപ്പിലാണ് നമ്മളുടെ ഒരു പൂജാ സിസ്റ്റം അല്ലെങ്കിൽ ഒരു വിഷ്ണുമായ സ്വാമിയുടെ പൂജാ സിസ്റ്റം വന്നത്. അങ്ങനെ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് വന്നാൽ മാത്രമാണ് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നു. പിന്നെ വിഗ്രഹം വെച്ചു. വിഗ്രഹം വെച്ച് പൂജ വരുമ്പോൾ വിഗ്രഹത്തിന് മുമ്പ് നമ്മൾ അതേ അപ്പോഴും നമ്മളൊരു ഇലയിട്ട് ഭൂതഗണങ്ങൾക്ക് വെട്ടിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഭഗവാന് കൊടുക്കാനായിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ പാടുള്ളൂ. നേദ്യങ്ങളൊക്കെ വെച്ച് പൂജ ചെയ്തു, ബലി കഴിഞ്ഞു. അപ്പോൾ ബലിക്ക് നമ്മൾ ബലി കഴിഞ്ഞാലും നമ്മൾ ബലി സിസ്റ്റത്തിലേക്ക് വന്നു. അപ്പോൾ ഏകദേശം ഒരു രണ്ടര വർഷത്തോളം നമ്മുടെ ഒരു ഉപാസന തത്വമായി, അത് ഉപാസനയുടെ ഒരു രീതിയായി. അപ്പോൾ രണ്ടര വർഷമാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വരുമ്പോൾ തന്നെ അത് ചെയ്ത് ഒരു പ്രാക്ടീസായി വരുമ്പോൾ തന്നെ രണ്ടര വർഷം ഏകദേശം എന്തായാലും എടുക്കും. രണ്ട് വർഷം രണ്ടര വർഷം എന്തായാലും എടുക്കും. അതിനുശേഷം നമ്മൾ ഈ ഭഗവാനെ നമ്മൾ പീഠത്തിലേക്ക് ഇരുത്തി പീഠം വെച്ച് പൂജിച്ചു, അല്ലെങ്കിൽ ഒരു വിഗ്രഹത്തിലേക്ക് വെച്ച് പൂജിച്ചതിന് ശേഷം നമ്മൾ അവിടെ ചെയ്ത കർമ്മം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു തൂഷണ കൂടി എടുത്ത് നമ്മൾ പുറത്ത് പോയിട്ട് മറ്റുള്ള ഭൂതഗണങ്ങൾക്ക്, പുറത്തായിട്ടുള്ള ഭൂതഗണങ്ങൾക്ക് കണ്ട് നമ്മൾ ചെയ്യും. അപ്പം നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ തത്വം അനുസരിച്ച് ഉത്സവബലി എന്ന് പറഞ്ഞ ചടങ്ങുകളൊക്കെ നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഒരു ഉത്സവത്തിന് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ശ്രീകോവിലിൻ്റെ ഒക്കെ ഭാഗത്തായിട്ട് ആ ചുറ്റമ്പലത്തിൻ്റെ ഒക്കെ ഉള്ളിൽ ചുറ്റും ബലിക്കല്ലുകളുണ്ട്. അതിന് ശേഷം ആ ചുറ്റമ്പലത്തിന് പുറത്തും ബലിക്കല്ലുകളുണ്ട്. കണ്ടിട്ടുണ്ടാവില്ല വലിയ വലിയ അമ്പലങ്ങളിലൊക്കെ ചുറ്റമ്പലത്തിന് പുറത്തും ബലിക്കല്ലുകളും അകത്ത് ചുറ്റമ്പലത്തിനുള്ളിലും ബലിക്കല്ല്. അപ്പോൾ നമ്മൾ ഉത്സവ ബലി നടത്തുമ്പോൾ എന്താണ് ചെയ്യണത്? അകത്തുള്ള ബലിക്കും അത് കഴിഞ്ഞ് പുറത്തേക്കുള്ള ബലി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് ദിക്ക് ദിക് ബലി, അഷ്ടദിക് ബലികളും അങ്ങനെയുള്ള ദേവതകളുടെ ബലികളുടെയൊക്കെ നമ്മളതിനകത്ത് വരും. ആ ഒരു ബലി തന്നെയാണ് നമ്മുടെ ഈ സിസ്റ്റത്തിലേക്കും വരുന്നത്. അപ്പോൾ നമ്മൾ വിഗ്രഹം വെച്ച് വിഗ്രഹത്തിൽ ആദ്യം നമ്മൾ ഭഗവാന്റെ ഭൂതഗണം കൊടുത്തു. അതിന് അതിന് ശേഷം നമ്മൾ ഒരു വിഗ്രഹമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തേക്ക് പുറത്തുള്ള ഭൂതഗണങ്ങൾക്ക് അവർക്കും കൂടെ സങ്കല്പിച്ച് നമുക്ക് പുറത്തേക്ക് വെട്ടുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇതാണ് ഒരു പൂജാ സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ പറഞ്ഞത് വടക്കും ഭാഗത്ത് കരിനീരി മഠത്തിൽ നമ്മൾ ഉപാസിച്ചു വരുന്ന ഒരു സിസ്റ്റത്തെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം ചോദിക്കാം, ലൈവിലായിട്ട് ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ, നോട്ടായിട്ട് വേണമെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടായിട്ട് തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപാസന എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതും അറിയിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതൊരു രീതി, ഉപാസന രീതി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമാണ് ഭഗവാന്റെ, പിന്നെ അതിനുശേഷം നമ്മൾ നൃത്തത്തിൽ കളം വരച്ച് കളം പൂജ, അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള രീതി നമ്മൾ വിഷ്ണുമായ ദർശനത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയൊക്കെ ഈ വിഗ്രഹാരാധന കഴിഞ്ഞു, അതിൻ്റെ അകത്ത് ബലി കഴിഞ്ഞു, ദിഗ്ബലി കഴിഞ്ഞു, അകത്തെ ബലി കളഞ്ഞു, ഭൂതങ്ങൾ കഴിഞ്ഞു, അത് കഴിഞ്ഞ് പുറത്തുള്ള ഭൂത ബലി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ കളയെഴുത്തും പാട്ട് നൃത്തത്തിലേക്ക് ഭഗവാനെ കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് അപ്പോഴാണ് ഭഗവാനും തമ്മിലുള്ള ബന്ധം, അതായത് ഒരു കു ഒരമ്മയും മകനും തമ്മിലുള്ളൊരു ബന്ധം പോലെയാവണം നമ്മൾ ഭഗവാനും ഭഗവാനുമായിട്ടുള്ളത്. എന്നാൽ മാത്രമാണ് ഭഗവാന്റെ ദർശനം നമ്മളിലേക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു ദർശനം കൊടുത്ത് നമുക്കൊരു കഴിവ് ഇതിനെക്കുറിച്ച് പറയാനായിട്ട്, പ്രശ്നഗതികളെ കുറിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഒരു ഭക്തൻ്റെ ഒരു പ്രശ്നം നമ്മളിലേക്ക് വരുമ്പോൾ, ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ട് ആൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ആളുടെ മുഖത്ത് നോക്കി നമുക്കത് പറയാൻ പറ്റണമെങ്കിൽ ഈ ഉപാസന കറക്റ്റായിരിക്കണം എന്നാൽ മാത്രമാണ്. അപ്പോൾ വിഷ്ണുമായ സ്വാമിയുടെ ഉപാസന എടുത്തവരൊക്കെ എന്തുകൊണ്ട് ഇത് ആയില്ല എന്ന് ചോദിക്കുമ്പോൾ നമുക്കതിനകത്ത് ഒരു വ്യക്തമായൊരു, അത് വിഷ്ണുമായ ആണെങ്കിലും കരിക്കുട്ടിസ്വാമി ആണെങ്കിലും ഏത് ദേവതയാണെങ്കിലും, അപ്പോൾ ആ ദേവതയുടെ അനുഗ്രഹം നമ്മളിലേക്ക് കിട്ടുന്നില്ല എങ്കിൽ അതിനർത്ഥം എന്താണ്? നമ്മുടെ ഉപാസന കറക്റ്റല്ല. നമ്മുടെ ഉപാസന ഭഗവാന ഉപാസന മഹാ മഹാവിഷ്ണുമായ വിഷ്ണുമായ സ്വാമി നമ്മളിലെ എപ്പോഴും നമുക്ക് ഐശ്വര്യം സമ്പൽ സമൃദ്ധിയൊക്കെ തരുന്ന ഒരു ദേവതയാണ്. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ഉപാസന തെറ്റാണ്. നമ്മൾ കറക്റ്റായിട്ട് ഉപാസന എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ഗുണങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഗണപതി ഹോമം സ്വയമേ എങ്ങനെ ഗണപതി ഹോമം നമ്മുടെ വീടുകളിൽ ചെയ്യാം. നമ്മുടെ വടക്കും ഭാഗത്ത് കരുനീലി മഠത്തിൽ നമ്മൾ ആചരിച്ചിരുന്ന, നമ്മുടെ പൂർവികരായിട്ട് ചെയ്തു വന്നിരുന്ന ഒരു ആചരണ രീതി, നമ്മുടെ മുത്തശ്ശിയായിട്ടൊക്കെ ചെയ്തു വന്നിരുന്ന ഒരു ആചരണം ഇപ്പം നിലവിലില്ല. അപ്പം അന്നൊരു ആചരണ രീതി ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയണത്. അപ്പോൾ ഗണപതി ഹോമം നമ്മളെങ്ങനെ നടത്താം എന്നാണ് വീഡിയോയിൽ പറയാനായിട്ട് അടുത്തായിട്ട് പറയണത്. അപ്പോൾ നിങ്ങൾ നമുക്കെല്ലാവർക്കും തന്നെ ഗണപതി ഹോമം വീടുകളിലൊക്കെ നടത്താം. അപ്പോൾ നമ്മുടെ അടുപ്പ് നമ്മൾ കുളിച്ച് ശുദ്ധമായി, അപ്പോൾ അതിനു മുമ്പ് നമ്മൾ വൈകുന്നേരം ഒരു കുടത്തിലോ അല്ലെങ്കിൽ പാത്രത്തിൽ, മൺകുടത്തിൽ, സ്റ്റീലിൻ്റെ പാത്രത്തിലല്ല മൺകുടത്തിൽ ഒരു മണ്ണിൽ ഒരു മണ്ണിൻ്റെ കുടം നമ്മൾ സംഘടിപ്പിക്കുക. അതിൻ്റെ അകത്തുനിന്ന് ഒരു തുളസിയിലിട്ട് വെക്കുക, തീർത്ഥം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, രാവിലെ തീർത്ഥം ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ രീതിയിൽ നമ്മുടെ മഠത്തിൽ ആചരിക്കുന്ന ഒരു രീതിയാണ് പറയുന്നത്. മൺകുടത്തിൽ കുറച്ച് തുളസി ഇട്ട് വെച്ച് രാവിലെ തീർത്ഥം ഉണ്ടാക്കാനായിട്ട്, ഗംഗേനെ ആവാഹിച്ചതിനകത്ത് തീർത്ഥം ഉണ്ടാക്കാനായിട്ടാണ്. നമ്മൾ കുളിച്ച് ശുദ്ധമായി, രാവിലെ കുളിച്ച് ശുദ്ധമായി നമ്മുടെ അടുപ്പൊക്കെ ക്ലീനാക്കി ശുദ്ധമാക്കി ചാരമൊക്കെ വാരി, തലേദിവസത്തെ ചാരമൊക്കെ വാരി കളഞ്ഞ് നമ്മളൊരു വിളക്കവിടെ വെച്ച് ഗണപതിനെ മനസ്സിൽ വിചാരിച്ചൊരു ഗണ വിളക്ക് വെച്ച് കുറച്ച് അവലും മലരും നാളികേരക്കൊത്തും ഈ മൂന്ന് കൂട്ടം മാത്രം നമുക്ക് മതി.
കൂടുതലായിട്ടൊന്നും വേണ്ട. ആ വിളക്കിൻ്റെ ചോട്ടിലും അവല് മലര് നാളികേര കൊത്ത് വെക്കുക. വിളക്കിൻ്റെ ചോട്ടിൽ കുറച്ച് ഹോമിക്കാനായിട്ട് വെക്കുക. കുറച്ച് ശുദ്ധമായ നെയ്യ് നെയ്യ് പൂവും മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. ഇത്തരം കാര്യങ്ങളാണ്. പൂവ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തുളസീനെ ഗംഗ ഒന്ന് നമുക്ക് ഗംഗനൊന്ന് ആവാഹിച്ച് തീർത്ഥം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ നമ്മൾ അതിന് പിന്നെ ഒരു കർപ്പൂരം, അല്ലെങ്കിൽ കർപ്പൂരം ഇല്ലെങ്കിൽ നമുക്കൊരു ചിരാതിൽ അല്ലെങ്കിൽ ഒരു ചിരട്ടയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് കുറച്ച് തിരിയിട്ട് അടുപ്പിൽ തീ പകരാനായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു സംശയം വരും, നമ്മൾ ഈ ഗണപതി ഹോമം നടത്തുമ്പോൾ നമുക്ക് ഈ അതിനകത്തൊന്നും നോൺ വെജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാമോ എന്നൊരു സംശയം നിങ്ങളിലേക്ക് വരാം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, നോൺ വെജ് വെക്കണം എന്ന് പറഞ്ഞാൽ അഗ്നിയെ സ്വാഹ അഗ്നിയെ തന്നമ, അഗ്നിയിൽ എന്തും ശുദ്ധമാക്കുക. അഗ്നിയിലേക്ക് അഗ്നിനെ ഒരിക്കലും നമുക്ക് അശുദ്ധമാക്കാനായിട്ട് സാധിക്കില്ലാത്തൊരു വസ്തുവാണ് അഗ്നി എന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങളിൽ സ്വയം ശുദ്ധീകരിക്കുന്നതല്ലാതെ, അല്ല മറ്റുള്ളതിനെ ശുദ്ധീകരിക്കുന്നതല്ലാതെ സ്വയം അശുദ്ധിയാവാത്ത ഒരു വസ്തു, ഒരു എന്താ പറയുക, ഭൂതങ്ങളിൽ പെട്ടതാണ് അഗ്നി. അപ്പോൾ ഒരു കാരണവശാലും നോൺ വെജ് വെച്ചെന്ന് വെച്ചാൽ അശുദ്ധിയാവാല്ല. നോൺ വെജിനെ വരെ ശുദ്ധിയാക്കുന്ന ഒരു കഴിവ് അഗ്നിക്ക് ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ വിളക്ക് വെച്ചു, ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് നേദ്യം വെച്ചു, നമ്മൾ വെള്ളം എടുത്തു. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് കുളിച്ചതിന് ശേഷം ഭസ്മം അല്ലെങ്കിൽ ചന്ദനമൊക്കെ തൊട്ട്, ഭസ്മം തൊടണം നിർബന്ധമാണ്. അപ്പോൾ ഭസ്മം തൊട്ട് ചന്ദനം തൊടുക, ചന്ദനമൊക്കെ തൊട്ട് നമ്മൾക്ക് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മൾ അടുപ്പിലേക്ക് കുറച്ച് നമ്മൾ ആ ഒരു നമ്മളൊരു ഗ്ലാസ്സിലൊരു സ്പൂണിട്ട് അതിനകത്ത് തലേദിവസം എടുത്ത് വെച്ചിരിക്കുന്ന ആ തുളസി തീർത്ഥം എടുത്ത് കിണ്ടിയിലേക്ക് ഒഴിച്ചു. കുറച്ച് തുളസി എടുത്ത് നമ്മളൊന്നും പ്രാർത്ഥിക്കണം, ദേവീനെ പ്രാർത്ഥിക്കുക, ഗംഗേനെ നമ്മൾ ആവാഹിക്കുന്നതായിട്ട് സങ്കല്പിച്ച് അമ്മയുടെ സാന്നിധ്യം ഈ ഗംഗയുടെ ഈ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ തീർത്ഥത്തിലേക്ക് സാന്നിധ്യം വരണമെന്ന് ശരിക്കും പ്രാർത്ഥിച്ച തുളസിയില അമ്മേനെ വിചാരിച്ച കിണ്ടിയിലേക്ക് ഇടുക. അതുപോലെ തന്നെ നമ്മൾ ഗണപതിനെ ഗണപതിനാണ് നമ്മൾ ഗണപതിക്ക് നേദ്യം കൊടുക്കുക അല്ലെങ്കിൽ ഹോമത്തിലേക്ക് അർപ്പിക്കാനായിട്ട് പോകുക. അപ്പോൾ നമ്മൾ ആ ഗണപതി ഭഗവാനെ ശരിക്കും പ്രാർത്ഥിച്ച് അങ്ങേക്ക് വേണ്ടിയുള്ള നേദ്യത്തിന് ഞങ്ങൾ തരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിന് ഞങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യണം ഗണപതി ഭഗവാനെ, സർവ്വത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ തീർത്തണം ഭഗവാനെ എന്നും പറഞ്ഞ് കിണ്ടിയിലേക്ക് ഇടുക. അപ്പോൾ അതൊരു തീർത്തായി. ആ തീർത്ത് നമ്മളൊരു സ്പൂണിൻ്റെ അകത്ത് കയ്യിലേക്ക് എടുത്ത് ഇടത് കൈ കൊണ്ട് സ്പൂണിലേക്ക് വലത് കൈയിലേക്ക് നമ്മൾ സ്പൂൺ കൊണ്ട് ആ തീർത്ത് ഒഴിച്ചതിന് ശേഷം അടുപ്പിന് ചുറ്റുമൊക്കെ ഒന്ന് തളിക്കുക. തളിച്ചതിന് ശേഷം നമ്മൾ വിളക്കിൽ നിന്ന് ആ അഗ്നിദേവനെയും സൂര്യഭഗവാനെയും ഗണപതി ഭഗവാനെയൊക്കെ ശരിക്കും പ്രാർത്ഥിച്ച് ആ ചിരട്ടയിൽ നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് കത്തിച്ചിരിക്കുന്ന ആ ചിരട്ടയിൽ തീയെടുത്ത് അവിടേക്ക് വെക്കുക. തീ കത്തിച്ച് ആ വിളക്കിൽ നിന്ന് ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് ശരിക്കും പ്രാർത്ഥിച്ച് വിളക്കിലേക്ക് വെച്ച് ചകിരി ചിരട്ടയൊക്കെ ഇട്ട് വിറകൊക്കെ വെച്ച് കത്തിച്ചതിന് ശേഷം നമ്മളൊരു എട്ട് പ്രാവശ്യം ഓം ഗംഗണപതയേ നമ അല്ലെങ്കിൽ ഗംഗണപതയേ നമ സ്വാഹ, ഓം ഗം സ്വാഹ ഗം സ്വാഹ എന്ന് പറഞ്ഞ് എട്ടൊരു മന്ത്രം ജപിച്ച് ഒരു സ്പൂണ് കൊണ്ട് കുറച്ച് നെയ്യ് എട്ട് പ്രാവശ്യം ആ ഹോമം ആ അഗ്നിയിലേക്ക് ഇടുക, ആ അടുപ്പ് ഒഴിക്കുക, നമ്മുടെ അടുപ്പിലേക്കുള്ള അഗ്നിയിലേക്ക് ഒരു എട്ട് പ്രാവശ്യം ഹോമിക്കുക എന്ന് പറയും. ഹോമിക്കുക, ഓമ ഗംഗണപതി നമ സ്വാഹ, ഓം ഗംഗ സ്വാഹ എന്നൊക്കെ പറഞ്ഞ് ഒരു എട്ട് പ്രാവശ്യം ഹോമിച്ചു. അത് കഴിഞ്ഞ് എട്ട് പ്രാവശ്യം നാളികേരപ്പൂള് ഗണപതിനെ സങ്കല്പിച്ച് നമ്മൾ ഒഴിക്കുന്നു. അതുപോലെ തന്നെ നാളികേരം ഇടുന്നു, അതുപോലെ തന്നെ മലരിടുന്നു, അവലിടുന്നു. അതൊക്കെ എട്ട് പ്രാവശ്യം ഹോമിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഈ ഓരോ നാളികേരം ഇട്ട് കഴിയുമ്പോൾ വീണ്ടും ഒരു മൂന്ന് പ്രാവശ്യം ഓം ഗംഗണപതി നമ സ്വാഹ എന്ന് പറഞ്ഞ് നെയ്യ് കൊടുക്കുക. അതേ മലരിട്ട് കഴിയുമ്പോൾ ഓം ഗംഗണപതി നമ സ്വാഹ നെയ്യ് കൊടുക്കുക. അതുപോലെ അവലിട്ട് കഴിയുമ്പോഴും ഓം ഗംഗണപതി നെയ്യ് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യം നമ്മളിപ്പോൾ മൂന്ന് പ്രാവശ്യമായി ഒരു എട്ട് പ്രാവശ്യം വീതം അങ്ങനെ കൊടുത്തതിന് ശേഷം നേദ്യങ്ങൾ നേദ്യങ്ങൾ കൊടുത്തു. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് ഭഗവാന്റെ സാന്നിധ്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും തരണേ ഗണപതി ഭഗവാനെ ശരിക്കും പ്രാർത്ഥിച്ച് ഇനിയിപ്പോൾ നമുക്ക് എന്താണോ വേണ്ട വെക്കേണ്ടത്, നമുക്ക് ചോറ് വെക്കണമെങ്കിൽ ചോറ് വെക്കാം, വെള്ളം വെക്കണമെങ്കിൽ വെള്ളം വെക്കാം, ചായ വെക്കണമെങ്കിൽ ചായ വെച്ച് നമുക്ക് നമ്മുടെ തുടങ്ങാം. അപ്പോൾ അത് അതിന് ശേഷം നമ്മൾ കത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് ചിരട്ടയൊക്കെ കത്തിന്റെ ഒരു ഇതുണ്ടാവില്ല, അതിനകത്ത് കുറച്ചെടുക്കുക, കുറച്ച് നെയ്യ് ചാലിക്കുക. ആ പ്രസാദം നമ്മൾ ശിരസിൽ തൊട്ട് കഴിഞ്ഞ് നെറ്റിയിലും ശിരസിലൊക്കെ തൊടുക, ഇവിടെ നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ തൊടുക. അപ്പോൾ പ്രസാദം. അതിനുശേഷം നമ്മൾ അടുപ്പ് കൂട്ടി നമ്മൾ ഗണപതി ഭഗവാനൊക്കെ പ്രാർത്ഥിച്ചു നമ്മുടെ അടുപ്പ് കൂട്ടി അടുപ്പൊക്കെ കൂട്ടി അടുപ്പിൽ ഭക്ഷണമൊക്കെ പാകം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും ഉണ്ടാവും. അപ്പോൾ ചെറിയൊരു രീതിയാണ് നമുക്ക് സാധാരണക്കാർക്ക് ചെയ്യാവുന്ന ഒരു ചെറിയൊരു രീതിയാണ്, ആചരണ രീതിനെ കുറിച്ചിട്ടാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ചെയ്യാം. ഭഗവാൻ അത്ര കോപിയൊന്നുമല്ല. നമുക്കൊരു ഗംഗണപതി നമസ്വാഹ എല്ലാവർക്കും ചെയ്യാവുന്ന, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും തന്നെ ചെയ്യാം ഒരു രീതിയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആർക്കും ചെയ്യാം. നമ്മുടെ പൂർവികത്തിലൊക്കെ നമ്മൾ ചെയ്തു വന്നതാണ്. എപ്പോഴാണ് ചെയ്യാത്തൊരു നമ്മൾ അമ്പലമൊക്കെ വന്നതോടുകൂടി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെയാണ് ചെയ്യണത്. വൈകിട്ടിപ്പോൾ തിരുവാരം വൈകുന്നേരം ശക്തി ഗണപതി ഹോമമായിട്ടാണ് നടത്തുന്നത്, വൈകുന്നേരമാണ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആചരണ രീതി ഇപ്പോൾ നടന്നു വന്നിരിക്കണം. അപ്പോൾ നമുക്ക് ഗണപതി ഹോമമൊക്കെ നിത്യം ഇല്ല. നമുക്കിപ്പോൾ ഉള്ളത് മാസത്തിൽ രണ്ട് തവണയാണ്, പൗർണമിക്കും കറുത്തവാവിനാണ്. അത് വൈകുന്നേരങ്ങളിൽ ശക്തി ഗണപതി ഹോമമായിട്ട് നടത്തുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇതുങ്ങളൊക്കെ വെച്ചു. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മൾക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് ആചരിച്ചു വരണമെന്ന് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളിലേക്കൊരു പോസിറ്റീവ് എനർജി രാവിലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് നമ്മൾ കൂടുതൽ എടുക്കണം. അപ്പോൾ ഒരു കർമ്മിയോ അല്ലെങ്കിൽ മറ്റുള്ള ജ്യോതിസ് പൂജാരിമാരോ അല്ലെങ്കിൽ ഒരു തിരുമേനിമാരോ ഒന്നും വന്ന് ചെയ്യേണ്ട രീതിയിലാണ് നമ്മൾ നമ്മളുടെ ഭഗവാന്. അപ്പോൾ എന്താണ് നമ്മൾ ശബരിമലയിൽ എല്ലാവരും പോകുന്നത്, എല്ലാ വർഷവും ശബരിമലയിൽ പോകുന്നു. നമ്മൾ പതിനെട്ട് പടി കയറി ചെയ്ത് കഴിയുമ്പോൾ ചെന്ന് കഴിയുമ്പോൾ എന്താ കാണുക? തത്വമസി, ഞാൻ തന്നെയാകുന്നു, അല്ലെങ്കിൽ ഞാൻ തന്നെയാകുന്നു നീ, നീ തന്നെയാകുന്നു ഞാൻ എന്നാണ് ആ തത്വമസി കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം നമ്മളിൽ തന്നെയുള്ള ഭഗവാനുണ്ട്. അപ്പോൾ ഭഗവാനെ നമ്മളെ തന്നെ കാണുക. അങ്ങ എന്നാൽ മാത്രമാണ് നമ്മൾക്ക് ആ ഉപാസനാ തത്വത്തിലേക്ക് കയറി വരാനും അല്ലെങ്കിൽ നമ്മൾ ആ ദേവതയിലേക്ക് നമ്മൾ അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു ക്ഷേത്രത്തിലൊരു സർവ്വവ്യാപിയായിട്ടുള്ള ദൈവ ഭഗവാനെ അല്ലെങ്കിൽ ദൈവത്തിനെ നമുക്കൊരു ക്ഷേത്രത്തിൽ അടച്ചിരുത്താൻ പറ്റുന്ന ഒരു കല്ലിലേക്ക് ആവാഹിച്ചിരുത്താൻ പറ്റുന്നൊരു ശക്തിയല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രപഞ്ചവ്യാപിയാണ്. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സ്വന്തമായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ ഭക്ഷണം കൊടുക്കണം, എന്നാലാണ് വിശപ്പ് മാറുള്ളൂ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് നമ്മുടെ ഭഗവാനെ നമ്മൾ തന്നെ കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു അപ്പം നമ്മളിലൊക്കെ മൊത്തത്തിലൊരു തെറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല എന്നുള്ള രീതിയിലാണ്. പൂർവ നമുക്ക് പൂർവികർ അങ്ങനെയൊന്നും പറഞ്ഞു തന്നിട്ടില്ല. നമ്മുടെ വീട്ടിലെ പൂർവികരായിട്ട് ഒരു കല്ല് വെച്ച് ആരാധനാ രീതികളുണ്ടാവും. പക്ഷെ നമ്മൾക്കതിനെക്കുറിച്ച് എന്താണെന്നോ അല്ലെങ്കിൽ അതെന്താ ചെയ്യേണ്ടതെന്നുള്ള രീതികളൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒരു തെറ്റാണ് നമ്മളിലേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിയുമ്പോൾ നിങ്ങൾ പൂർവ്വത്തിൽ നിങ്ങളിങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ദുരിതങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ ആ ഒരു രീതിയൊക്കെ മാറണമെങ്കിൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളതൊരു ഇപ്പം നമ്മളീ പറഞ്ഞ ഗണപതി ഹോമം ചെറിയൊരു ഗണപതി ഹോമ രീതിയാണ്. നിങ്ങൾ നിത്യവും അനുഷ്ഠിച്ചു വന്നു കഴിഞ്ഞാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് സർവ്വ സാമ്പത്തിക പുരോഗതിയും എന്താണ് രോഗദുരിതങ്ങളൊക്കെ മാറാനായിട്ട് ഏറ്റവും ഉത്തമമാണ്. വിഘ്നങ്ങൾ സർവ്വ വിഘ്നങ്ങളൊക്കെ തീർത്തരും ഗണപതി ഭഗവാൻ. നിങ്ങൾ കറക്റ്റായിട്ട് അത് ചെയ്യുക. അപ്പം ഞാൻ ചെറിയൊരു ഇപ്പോൾ ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളമുള്ള ഹോമരീതിയല്ല പറഞ്ഞത്, ഒരു സാധാരണ വീട്ടമ്മമാർ അല്ലെങ്കിൽ ഒരു സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യാവുന്ന രീതിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഒരു വിധത്തിൽ ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ലൈവായിട്ട് ചോദിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പിലായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അങ്ങോട്ടുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു, നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ആരും സംശയങ്ങളൊന്നും ചോദിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെടുക. നമുക്ക് പൂജയുണ്ട്, പൂജ കഴിഞ്ഞിട്ടില്ല, കാലത്തെ നേദ്യം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഉച്ചപൂജയുണ്ട്. അപ്പോൾ അതിന് കയറേണ്ട സമയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം കാളീമേഘസമപ്രഭം ത്രണനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം കേടകപാലതരികശ്വരം പൃഥ്വാങ്കരാഗ്രശുചംഭൂതപ്രേതപിശാചമാതൃസഹിതം മുണ്ഡസ്രജാലം കൃതം വന്ദേ ദുഷമസൂര്യാസംഹാരിണി വിഷ്ണുമേങ്ക്ലീം സൗഹ്ര്യം ഭദ്രകാളി നമഃ.
ജ്ഞാനം നീ നൽകൂ വിജ്ഞാനാധിക, ജ്ഞാനപ്പഴം പോലും നീയാണിത.